മലയാളി സ്ത്രീജനങ്ങളുടെ റോൾ മോഡലാണ് manju warrier. ജീവിതത്തിലുണ്ടായ പ്രതിസന്ധികളിൽ തളരാതെ തോറ്റുകൊടുക്കാതെ അടിച്ചുപൊളിച്ച് ജീവിതം ആസ്വദിക്കുകയാണ് മഞ്ജു. താരജാടകളില്ലാത്ത നടിയുടെ എളിമയോടെയുള്ള പെരുമാറ്റം താരത്തെ പ്രേക്ഷകർക്ക് വളരെ പ്രിയങ്കരിയാക്കുന്നു. താരത്തിന്റെ സൗഹൃദവും ചർച്ചയാകാറുണ്ട്. അതുമായി ബന്ധപ്പെട്ട പോസ്റ്റുകളും സോഷ്യൽ മീഡിയയിലൂടെ മഞ്ജു പങ്കുവയ്ക്കാറുണ്ട്. ഭാവനയും സംയുക്ത മേനോനുമൊക്കെ മഞ്ജുവിന്റെ ഉറ്റ സുഹൃത്തുക്കളാണ്. കുഞ്ചാക്കോ ബോബൻ, ramesh pisharadi, baiju santhosh തുടങ്ങിയവരുമായുള്ള സൗഹൃദ നിമിഷങ്ങളും താരം പങ്കുവച്ചിട്ടുണ്ട്. ഇപ്പോൾ മഞ്ജുവുമായുള്ള സൗഹൃദത്തെക്കുറിച്ച് നടൻ baiju santhosh, ramesh pisharadi എന്നിവർ പറഞ്ഞ കാര്യങ്ങൾ കൗതുകമുണർത്തുന്നതാണ്. അമൃത ടിവിയിലെ ഒരു ഷോയിൽ മൂവരുമുണ്ടായിരുന്നു. baiju santhosh പറയുന്നതിങ്ങനെ: മഞ്ജു തിരുവനന്തപുരത്ത് വരുമ്പോൾ എന്നെ വിളിക്കും. ഞാൻ രാത്രി തട്ടുദോശയും ചിക്കൻ ഫ്രൈയും വാങ്ങിച്ചു കൊടുക്കും. ഒന്നോ രണ്ടോ സിനിമകളിലേ ഞങ്ങൾ അഭിനയിച്ചിട്ടുള്ളൂ. ഭയങ്കര കൂട്ടാണ്. നല്ല മനസ്സുള്ളവർ പെട്ടെന്ന് ചേരുമെന്നും ബൈജു തമാശയായി പറയുന്നു. ഇത് manju warrier അത് സമ്മതിക്കുന്നുമുണ്ട്. ആദ്യമായിട്ട് എപ്പോഴാണ് കണ്ടതെന്നോ പരിചയപ്പെട്ടതെന്നോ ഒന്നും എനിക്ക് ഓർമ്മയില്ല. പക്ഷേ ഇന്ന് ഒരു ആവശ്യമില്ലെങ്കിൽ പോലും വിളിച്ച് സംസാരിക്കാൻ തോന്നുന്നയാളാണ്. സിനിമയ്ക്കൊക്കെ അപ്പുറത്താണ് ആ ബന്ധമെന്ന് എനിക്ക് തോന്നാറുണ്ട്. മനോജേട്ടനുമായും, നടൻ മനോജ് കെ ജയനാണ്, അങ്ങനെയാണ്. ഇടയ്ക്കേ ഞങ്ങൾ സംസാരിക്കാറുള്ളൂ. പക്ഷേ കുറേയായി സംസാരിച്ചിട്ടെന്ന് തോന്നുന്നില്ല. ഇന്നലെ കണ്ടതുപോലെയാണ്. ഞാനും ബിഷുവും ഒരു സിനിമയിലും ഒരുമിച്ച് അഭിനയിച്ചിട്ട് പോലുമില്ല. ഒരുപാട് സുഹൃത്തുക്കളൊന്നും എന്റെ ജീവിതത്തിലില്ലെന്നും manju warrier പറഞ്ഞു. മഞ്ജുവിന്റെ സ്വഭാവത്തെക്കുറിച്ച് ramesh pisharadi പറഞ്ഞത് രസകരമാണ്. മഞ്ജുവിന് പെട്ടെന്ന് ആൾക്കൂട്ടത്തിൽ കലങ്ങാനുള്ള ശേഷിയുണ്ട്. മഞ്ജു ഇപ്പോഴും സാധാരണ തിയേറ്ററിൽ മാസ്കും തൊപ്പിയും ചുരിദാറുമിട്ട് സിനിമയ്ക്ക് പോകുന്നുണ്ട്. എല്ലാ സിനിമയ്ക്കും പോകും. ഞങ്ങൾ ഒരിക്കൽ പോയി. ഞാനും ചാക്കോച്ചനും മഞ്ജുവുമുണ്ട്. എന്നാൽ തന്നെയും ചാക്കോച്ചനെയും ആളുകൾ തിരിച്ചറിഞ്ഞെന്ന് ramesh pisharadi. സിനിമാ ലോകത്ത് മഞ്ജുവിന്റെ അടുത്ത സുഹൃത്തുക്കളാണ് രമേഷ് പിഷാരടിയും കുഞ്ചാക്കോ ബോബനും. മഞ്ജുവിന്റെ Instagram ഇൽ ഇവർ മൂവരുമൊത്തുള്ള നിമിഷങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. അടുത്തിടെയായിട്ട് മഞ്ജുവിന്റെ ചിത്രങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ. തമിഴിലുൾപ്പെടെ ഒട്ടേറെ സിനിമകൾ മഞ്ജുവിന്റേതായി അണിയറയിൽ ഒരുങ്ങുകയാണ്. മലയാളത്തിൽ പ്രേക്ഷകർ കാത്തിരിക്കുന്ന ചിത്രം mohanlal ഇനൊപ്പമുള്ള Empuraan ആണ്.